Hi guys, TravelTalesByNibin എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് തീർന്നു. നമ്മൾ എന്നും ബിഗ് ബോസിൻ്റെ റിവ്യൂസൊക്കെ ഇടുന്നതായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അനു കപ്പടിച്ചതെന്നും അനീഷിന് കപ്പ് കിട്ടാത്തതെന്തുമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ മൊത്തത്തിലൊരു ബിഗ് ബോസിൻ്റെ മത്സരത്തിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട് നോക്കുന്ന വോട്ടിങ്ങാണ്. ഏകദേശം എവിക്ഷനൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അനുവിനായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അനീഷേട്ടന് വോട്ട് തുടക്കം മുതലേ, ബിഗ് ബോസിൻ്റെ തുടക്കം മുതലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. എപ്പിസോഡ് തുടക്കം മുതൽ അവസാനം വരെ ഏകദേശം മൊത്തം വോട്ട് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്ന അനുവിനാണ്. അപ്പോൾ അനീഷിന് കുറവാണ് കിട്ടിയത്. ചിലപ്പം അതൊരു ഘടകമായിട്ട് ഇവർ നോക്കിക്കാണും. പിന്നെ ഏറ്റവും കൂടുതൽ ഗെയിമിൽ ആക്റ്റീവായിട്ട് ചെയ്ത ഒരാൾക്കാരാണ് അനു ആണെങ്കിലും അനീഷാണെങ്കിലും. പിന്നെ ഇത് ഫൈനലിൻ്റെ ആ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ ഒരു ഫൈറ്റ് നടന്നു പുറത്ത്, അഖിൽമാരാരും തൊപ്പിയും തമ്മിൽ. അങ്ങനെ തൊപ്പിക്ക് ഹേറ്റേഴ്സ് ഉള്ളവരെന്താക്കി, അനുവിനെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അനീഷിൻ്റെ ആ ഒരു ജനങ്ങളുടെ ഇടയിൽ നല്ലൊരിതുണ്ടെങ്കിലും ആ ഒരു പബ്ലിസിറ്റി, അതായത് അത് ഈ ഒരു വിഷയം പബ്ലിസിറ്റി ആയതോടെ ഈ തൊപ്പീനെ ഹേറ്റ് ചെയ്യുന്നവർ കൂടെ അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറേ ശൈത്യൻ്റെ കുറേ ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു, അതും ഇവരെയാണ് സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഏകദേശം ഇതിൻ്റെ അകത്ത് കയറിയ ആൾക്കാർ തന്നെ അനു കപ്പടിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ എന്താക്കി, അതിൻ്റെ അകത്ത് ബിൻസി ആണെങ്കിലും ശൈത്യ ആണെങ്കിലും കുറേ ഗെയിം കളിച്ചു. അതിൻ്റെ അകത്ത് കുറേ കരയിപ്പിച്ച് ഒറ്റപ്പെടുത്തൽ രീതി അതിൻ്റെ അകത്ത് കൊണ്ടുവന്നു ബിഗ് ബോസിൽ. അപ്പോൾ അത് ഓട്ടോമാറ്റിക് പ്രഷർ, അത് ഒരു എമോഷൻ വോട്ടായിട്ട് അങ്ങനെ ഒരു വോട്ട് അനുവിന് കിട്ടി. നേരെ തിരിച്ച് അനീഷിന് അങ്ങനെ വോട്ട് കൊണ്ട് നല്ലൊരു രീതിയിലുള്ള അനീഷിന് ഒരു ആൾക്കാരുടെ ഇടയിൽ ഇടം പിടിച്ചുവെങ്കിലും അനു നേരത്തെ തൊട്ടേ സ്റ്റാർ മാജിക്ക്, TV shows, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് തോന്നുന്നത് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ 1 മില്യൺ ഫോളോവേഴ്സ് കൂടുതലുള്ള ഒരു വ്യക്തിയാണ് അനു. ചിലപ്പോൾ അതൊക്കെ വോട്ടാക്കി മാറ്റാൻ പറ്റിയിട്ടുണ്ടാവും. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് PR കാരണമാണ് കിട്ടിയതെന്ന്. പക്ഷേ അത് ചെയ്തുകൊണ്ട് നന്നായില്ലേ, എന്തായാലും കപ്പ് കിട്ടിയില്ലേ. നമ്മൾ എന്നാലും ഒരു സാധാരണക്കാരനായിട്ട് വന്നിട്ട് അനുവിനോട് അത്രയും ചെറുത്ത് നിൽക്കാൻ, വോട്ടിങ്ങിൽ അത്രയും വോട്ടിംഗ് ശതമാനം കൂട്ടാൻ അനീഷിന് കഴിഞ്ഞ് എന്നുള്ളത് ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ഒരു നല്ലൊരു ആളായി മാറാൻ പറ്റി.